ഇന്ന് നമ്മൾ സോഫ്റ്റായിട്ട് ഷേപ്പിൽ ഉണ്ടാക്കുന്ന ഒരു പത്തിരി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ പത്തിരി ഉണ്ടാക്കിയെടുക്കാറ്. എല്ലാവർക്കും ഇഷ്ടമാവും. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ വൈകുന്നേരം ഡിന്നറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ പത്തിരിയും ഇറച്ചിക്കറിയും. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു അഞ്ച് ഗ്ലാസ്സോളം വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഞാൻ പത്തിരിക്ക് കുഴച്ചെടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്. കുറച്ച് വലിയ പാത്രത്തിലാണ് വെള്ളം തിളപ്പിച്ചെടുക്കാറ്. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ പൊടി വാട്ടിയെടുക്കാൻ പറ്റുള്ളൂ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രമാണ് പത്തിരിപ്പൊടി ഞാനതിൽ ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടിയുണ്ടല്ലോ, ഒട്ടും തന്നെ തരിയില്ലാത്ത പൊടിയാണ് കേട്ടോ. അതെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു തവിയുണ്ടല്ലോ, തവിയുടെ കടഭാഗം വെച്ചിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിലാക്കി പൊടിയിട്ട് കൊടുത്ത അപ്പം തന്നെ ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ഇതൊക്കെ കിടന്ന് നല്ലോണം ഒന്നിങ്ങനെ ഡ്രൈ ആയിട്ട് വരണം. നമുക്ക് കുഴയ്ക്കാൻ പാകത്തിന് ആവശ്യമായിട്ട് വരണം. അപ്പോൾ ഇതൊന്നിങ്ങനെ മിക്സ് ആവുന്നത് വരെ ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കാറ് കേട്ടോ. എനിക്ക് ഈ ഒരു അളവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരു കപ്പ് തിളച്ച വെള്ളം മാറ്റി വെച്ചിട്ട് പൊടിയിട്ട് കൊടുത്ത് നോക്കിയിട്ട് വേണം, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി പലർക്കും വ്യത്യസ്തമായിരിക്കും. ഞാനിതിപ്പോൾ വീട്ടിൽ തന്നെ അരി നനച്ച് പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മിക്ക ആൾക്കാർക്കും ഇതങ്ങനെ ഫ്ലോപ്പ് ആവുമൊന്നുമില്ല. ഇതിപ്പോൾ നല്ലോണം ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ട് ഈ വെള്ളം ഉണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല വെള്ളമുള്ള പോലെ തോന്നും. പക്ഷേ ഇത് നല്ലോണം ഒന്ന് ഇതുപോലെ ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഇളക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചിങ്ങനെ വലിയ പാത്രം വെക്കുന്നത് കേട്ടോ. ഇത് ഒരുവിധം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒന്ന് ചൂടാറി വരട്ടെ. ഇനി ഞാനിവിടെ ഒരു ചൂടായ കടായിലേക്ക് നാല് സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികൾ രണ്ടും കൂടെ ഒന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. നമ്മൾ പത്തിരിക്ക് കറി ഉണ്ടാക്കുമ്പോൾ സാധാരണ കറി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ചിങ്ങനെ ഡാർക്കായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിതൊന്നിങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ മട്ടനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ തന്നെ ബീഫും ഉണ്ടാക്കിയെടുക്കാം. ഒരു കിലോനോളം മട്ടനാണ് എടുത്തിട്ടുള്ളത്. രണ്ടിനും ഒരേ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇനി ഞാനിവിടെ ഒരു സ്റ്റൗ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, മൂന്ന് സ്പൂണോളം ഇഞ്ചി ചതച്ചത്, മൂന്ന് സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരല്ലി കറിവേപ്പില, സവാള ഒരു മൂന്നെണ്ണം നീളത്തിലരിഞ്ഞത്. ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ മീറ്റൊക്കെ കറി വയ്ക്കുമ്പോൾ മസാല കുറച്ച് കൂടുതലാണ് ചേർത്ത് കൊടുക്കുക. സാധാരണ ചിക്കൻ കറിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് റെഡ് മീറ്റൊക്കെ നല്ലോണം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ മസാല ഉണ്ടല്ലോ, ഇത് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വീഡിയോ മുന്നേ ഗരം മസാല ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ആ മസാലയാണത് കഴിയാനായി. അതിൽ നിന്ന് ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ അതിൻ്റെ ലിങ്ക്. അപ്പോൾ ഇനി ഈ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിപ്പൊടി കുരുമുളക് പൊടിയും കൂടെയുള്ള ഈ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന മീറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഇറച്ചിയിലൊക്കെ നല്ല മസാല ഇങ്ങനെ പിടിച്ചിരിക്കുക. ഇപ്പോൾ പത്തിരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ മട്ടൻ കറിയും ബീഫ് കറിയൊക്കെ. നല്ലോണം ഈ മസാല ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിസിലൊക്കെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ചും കൂടെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു ഒന്നര കപ്പോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു മീറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വിനാഗിരി കഴുകുന്ന സമയത്ത് വിനാഗിരി ഒഴിച്ചിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നാല് വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നമ്മൾ നേരത്തെ വാട്ടി വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ, ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബാച്ചായിട്ടാണ് കേട്ടോ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മൾ കൈ പൊള്ളാത്ത ആ ഒരു ചൂടിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ഞാനിവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾക്കിതിൽ കൂടുതൽ വെള്ളം ചേർക്കുക അല്ലെങ്കിൽ അരിപ്പൊടി ചേർക്കുക ഒന്നും വേണ്ട, നല്ല കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഇതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഒത്തിരി വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്കിതുപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുക്കാം. ഇത് നമുക്ക് ചെറിയ ക്വാണ്ടിറ്റിയിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഒരു അഞ്ച് പേർക്കുള്ള ക്വാണ്ടിറ്റിയാണ് പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് കുഴച്ചതിന് ശേഷം ഇതിനോടൊപ്പം തന്നെ മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. എന്നാൽ കുറച്ചും കൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ പത്തിരി പരത്താൻ പോവുകയാണ് കേട്ടോ. എന്നെ സാധാരണ പത്തിരി പരത്തിയെടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ അതാ കുറേശ്ശെയായിട്ട് കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ നമ്മുടെ മാവ് ഇരിക്കുന്നത്. ഇനി ഇത് അരിപ്പൊടിയിൽ തന്നെ നല്ലോണം ഒന്നിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഴൽപ്പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുഴലായിട്ട് എനിക്കത്ര വശമില്ല കേട്ടോ. ഞാൻ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഈ ഒരു രീതി തന്നെ പരത്തിയെടുക്കുകയാണ്. ഇടയിലൊക്കെ ഞാൻ പൊടിയിട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ ഷേപ്പൊന്നും വേണ്ടാന്നുള്ളവർക്ക് നല്ല നൈസായിട്ട് ഇതുപോലെ നല്ലോണം പരത്തിയെടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു രീതിയിൽ ഒരു വട്ടപാത്രമുണ്ട് കേട്ടോ. ഇത് പ്ലേറ്റാണ്. ഇതിങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ആ വക്കൊക്കെ കുറച്ചിങ്ങനെ ഷാർപ്പായ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാടൊന്നും ഇങ്ങനെ മുറിച്ച് എടുക്കാനുണ്ടാവില്ല കണ്ടോ ഇതുപോലെ. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റുമ്പോൾ നല്ല ഷേപ്പായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല തിന്നായിട്ടുള്ള നൈസ് പത്തിരിയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ലോണം കഴിക്കും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കഴിക്കാനൊരു ഭംഗിയൊക്കെയാണ്, നല്ല കളറ് നല്ല ഷേപ്പൊക്കെ. അപ്പോൾ ഇനി ഈ ഒരു പത്തിരീനെ നമുക്ക് ഇതുപോലെ പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇതേ രീതി തന്നെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ആറെണ്ണം ഏഴെണ്ണമൊക്കെ ഒരുമിച്ച് പരത്തിയെടുത്തിട്ട് ഒരുമിച്ച് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. പിന്നെ അത് ചുട്ട് കഴിഞ്ഞതിന് ശേഷം വീണ്ടും പരത്തിയിട്ട് ചുട്ടെടുക്കുക, ആ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഓരോ തവണ ഇതുപോലെ പൊടിയെടുത്ത് പരത്തുമ്പോഴും ബാക്കിയുള്ള ഡോ അടച്ച് വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയി പോകും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പൊടിയിട്ട് കൊടുത്തു ഈ ഒരു രീതിയിൽ തന്നെ പരത്തി നല്ലോണം പരത്തിയെടുക്കണം. ഒട്ടിങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാറില്ല കേട്ടോ ഇങ്ങനെ പരത്തിയെടുക്കുമ്പോൾ.
അത്യാവശ്യം നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾക്ക് വീണ്ടും പ്ലേറ്റ് വെച്ച് ഈ ഒരു രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യത്തെ ബാച്ച് മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വെച്ചെന്ന് വിചാരിച്ച് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇത് ഇനി കണ്ടില്ലേ, ഇതുപോലെ തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാനിവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കൂടെ എടുത്തിട്ട് തിരിച്ച് വെച്ച് കൊടുക്കാറാണ്. ഏറ്റവും ആദ്യം നമ്മൾ പരത്തിയെടുത്തില്ലേ, അതിങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ അതാദ്യം കിട്ടുന്ന രീതിയിൽ, ഈ ഒരു രീതിയിൽ എങ്ങനെ ചെയ്താലും ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ തവ വെച്ചിട്ടുണ്ട്, നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് പത്തിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ചൂടായി വരുമ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തവ വെച്ച് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ ഇതിങ്ങനെ നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പം നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാൽ മാത്രമാണ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ വീഡിയോ ഇടുമ്പോൾ. അതുപോലെ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ പത്തിരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഓരോ തവണ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഒരു ടിഷ്യൂ പേപ്പറോ തുണിയോ വെച്ച് ഇതിൻ്റെ മേളിലുള്ള ആ പൊടി ഉണ്ടല്ലോ അതിങ്ങനെ മാറ്റണം, ഇല്ലെങ്കിൽ അങ്ങനെ കരിഞ്ഞ മണം വരും കേട്ടോ. അപ്പോൾ ഈ തവ ഇങ്ങനെ നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കണം, എന്നാലാണ് നല്ല ഫ്രഷായിട്ട് ഓരോന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാനിവിടെ ഇതുപോലെ പത്തിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. നമ്മൾ വിസിലൊക്കെ പോയിട്ടുണ്ട്, നല്ല കളറായിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ ഇറച്ചിക്കറി. ഇനി ഇതെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലോണം ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സവാളയും തക്കാളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നല്ലോണം ഉടഞ്ഞ് നല്ല തിക്കായിട്ടിരിക്കുന്ന ഗ്രേവി കിട്ടും നമുക്ക്. നമുക്ക് ഒരുപാട് ഇങ്ങനെ തിക്കായിട്ടുള്ള ഗ്രേവി അല്ല വേണ്ടത്, ഇങ്ങനെ ഒഴിച്ച് കറിയായിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് പരത്തി മുഴുവനായിട്ട് ചുട്ടെടുത്തപ്പോൾ അതാ ഇത്രയും ഉണ്ട്. ഇതൊരു അഞ്ച് പേർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഇതൊന്ന് തേങ്ങാപ്പാലിലൊന്നിങ്ങനെ മുക്കിയെടുക്കാം. പക്ഷെ ഇവിടെ അത്ര ഇഷ്ടമല്ല കേട്ടോ തേങ്ങാപ്പാലിൽ ഇങ്ങനെ മുക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ പത്തിരി, പ്രത്യേകിച്ച് ഇറച്ചിക്കറിയുടെ ഒക്കെ കൂടെ. നമുക്ക് ഇനിയൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇത് സെർവ് ചെയ്യാം.
അപ്പോൾ അതാ ഇറച്ചിക്കറി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പത്തിരി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെയാണ് സെർവ് ചെയ്യാറ് കേട്ടോ. കറിയും ഇറച്ചിയും കൂടെ ഇങ്ങനെ മുഴുവനായിട്ടും ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെച്ച ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടും. ഇങ്ങനെ നല്ല ഇങ്ങനെ മുങ്ങിക്കിടന്നിങ്ങനെ കുതിർന്ന ഒരു പത്തിരി ഉണ്ടല്ലോ, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അത്രയും ടേസ്റ്റാണ്.